ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ നല്ലൊരു സോയാ റോസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ പതിവ് പോലെ തന്നെ രാവിലെ ചായ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അടുപ്പ് കത്തിച്ചിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചായ ഒരു അടുപ്പിലാവുന്നുണ്ട്. പിറ്റേ അടുപ്പിലിതാ ചപ്പാത്തി കുഴയ്ക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ചു ചപ്പാത്തി ചുടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കൽ. അതാകുമ്പോൾ കൂടുതൽ സോഫ്റ്റായി കിട്ടും. കുറേ നേരത്തേക്ക് ഹാർഡാവാതെ നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഒരടുപ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് സോയ ഒന്ന് നല്ല തള തിളച്ച വെള്ളത്തിലേക്ക് ഇടാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ചായയൊക്കെ ആയിട്ടുണ്ട്, പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചപ്പാത്തിക്കുള്ള മാവ് ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാനെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കൽ റേഷൻ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല മയമാണ് കേട്ടോ ഒരു ഗോതമ്പ് പൊടിക്ക്. അതിൻ്റെ ഇടയ്ക്ക് റയമോള് വന്നിട്ട് യൂണിഫോം എടുക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കുളിയെ മേലൊക്കെ കഴുകി വന്നിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ചുമയും ഒക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് മേലെ കഴുകിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ സോയയൊക്കെ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇടുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ വെള്ളത്തിലേക്ക്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ നന്നായി തന്നെ ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പത്തിരി വാട്ടില്ലേ, ആ ഒരു പരുവത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചപ്പാത്തി വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം എനിക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവൊന്നും അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായി തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ പത്തിരിക്ക് വാട്ടുന്നത് പോലെ വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലായി സോഫ്റ്റായി കിട്ടും കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ സോയ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിലേക്ക് ഇതാ കുക്കറിലേക്ക് ആ സോയയൊക്കെ കുറച്ച് നേരം ചുടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, ആ സോയ നന്നായി തന്നെ പിഴിഞ്ഞെടുത്ത് നന്നായി പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ മൂന്ന് വലിയ സവാള ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പട്ടയാണ് കേട്ടോ. പട്ടയും അതുപോലെ തന്നെ രണ്ട് പൂവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ കാണാണ്ടാണ്. പിന്നെ ഇനി ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകം ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം കൂടി പോകരുത്. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറും അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ സോയയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സോയ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച ചെറിയുള്ളിയില്ലേ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പിടി ചെറിയുള്ളി ഉണ്ടായിരുന്നു, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മീറ്റ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഗരം മസാല ആയാലും മതി. പിന്നെ ചിക്കൻ മസാല വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഏതാ ഉള്ളത് വെച്ചാൽ അതിട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അതിട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി തന്നെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പം പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടോ, നന്നായി തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തോനെ വെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇതുപോലെ വെള്ളം ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്ര വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കുറച്ച് മാത്രം ഒരു ഒഴിച്ചു കൊടുത്താൽ മതി. അതായത് അടിക്ക് പിടിക്കാതിരിക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം കേട്ടോ. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി തന്നെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അവസാനമായിട്ട് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം സ്പൈസി ആവണം എന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് മല്ലിയില വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സോയ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ റൈമോൾക്കുള്ള ചപ്പാത്തിയും അവൾക്ക് പോകുമ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല, കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ചപ്പാത്തിയും സോസുമാണ് കേട്ടോ ആക്കി കൊടുത്ത്. എന്തായാലും അവളിത് കഴിച്ചു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വന്നതിന് ശേഷമാണ് കേട്ടോ അവൾ കഴിച്ചത്. അവൾക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ പോയതിന് ശേഷം അവളെ സ്കൂളിലേക്ക് പറഞ്ഞയക്ക പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തത്. ആദ്യം അവൾക്കുള്ളത് മാത്രമേ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഞങ്ങൾക്കുള്ളതാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് പിന്നെ തലേ ദിവസത്തെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരം ആയപ്പോൾ kavath കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയൽവാസി അയൽവാസിൻ്റെ നിന്ന് കിട്ടിയതാണ്. അത്യാവശ്യം വലിയ കാവത്തായിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത് പുഴുങ്ങി കാവത്തും അതുപോലെ തന്നെ നല്ല ചമ്മന്തി ഇല്ലേ, ചമ്മന്തി കൂടെ ആക്കിയിട്ട് കഴിക്കാമെന്ന് കരുതി. പിന്നെ ഇത് വെള്ളക്കാവത്താണ് കേട്ടോ. വെള്ളയല്ല നീലയല്ല, രണ്ട് കലർന്നൊരു കളറാണ്. എന്നാലും തൂ വെള്ളയല്ല കേട്ടോ, എന്നാൽ ഇടയിലൊരു നീല കളറും ഉണ്ട്. അങ്ങനെ ഒരു കാവത്താണ്. എന്തായാലും നല്ല kavath കേട്ടോ, നന്നായി തന്നെ വേകുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് വേണം ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട്. അപ്പോൾ ദാ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഈ ഇത് പുഴുങ്ങിയിട്ട് ചമ്മന്തി അരച്ച് കഴിക്കാമെന്ന് കരുതിയിട്ടുള്ള പ്ലാനാണ് കേട്ടോ. അങ്ങനെ ഇതാ കാവത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി ഇതാ കുടുക്കയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ kavath, പിന്നെ പൂളക്കിഴങ്ങ്, അതേപോലെ മധുരക്കിഴങ്ങ്, ഇതൊക്കെ ഇതുപോലെ ചമ്മന്തിയൊക്കെ അരച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണല്ലേ. അപ്പോൾ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, പുളി, അതുപോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അരച്ച അടിപൊളി ചമ്മന്തിയായിരുന്നു.
ഇതൊക്കെ ഉണ്ടോ, kavath ഒക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. kavath ആ ചമ്മന്തിയിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ തനിമോൾക്ക് ചമ്മന്തി കൂട്ടിയിട്ട് ഒരു വല്ലാതെ പറ്റിയില്ല കേട്ടോ. അവൾ സെപ്പറേറ്റ് kavath മാത്രമായിട്ടാണ് കഴിച്ചിരുന്നത്. അപ്പോൾ ദാ ഖദീജ കഴിക്കുകയാണ്. തനിമോൾക്ക് കണ്ടോ, ഇത് കൊടുത്താലും അവൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.